ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഗായത്രി, ഇത് വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ?
വിട്ടുകള വിട്ടുകള സാറേ, വിട്ടുകള
ഇനി നമ്മുടെ നമ്മുടെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക്
Hello guys, welcome back to a new video. അപ്പോൾ Christmas ഒക്കെ ആയിട്ട് പല സ്ഥലത്തും പല രീതിയിലുള്ള പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നടന്നിട്ടുണ്ടാവും. അങ്ങനെ ഒരു പ്രോഗ്രാം നടന്നിടത്ത് ഒരു ഇഷ്യൂ നടന്നിട്ടുള്ള ഒരു വീഡിയോ ഞാൻ കണ്ടു. നമ്മുടെ നാട്ടിൽ എത്രത്തോളം വൃത്തികെട്ട ആൾക്കാരൊക്കെ ഉണ്ട് എന്നുള്ളത് ആ വീഡിയോ കണ്ടാൽ മനസ്സിലായി. സംഭവം സിമ്പിളാണ്. ഒരു സ്റ്റേജിൽ ഒരു പ്രോഗ്രാം നടക്കുന്നതിൻ്റെ ഇടയിൽ അവിടെ ആ പരിസരത്തൊക്കെ ഉള്ള തന്നെ ഒരു പെൺകുട്ടി വന്നിട്ട് ഒരു പാട്ട് പാടുകയാണ്. അപ്പോൾ ഈ പെൺകുട്ടി പാട്ട് പാടിയപ്പോൾ അവിടെ ആ നാട്ടിൽ തന്നെയുള്ള മറ്റൊരാൾ വന്നിട്ട് എന്തിനാണ് ഈ പെൺകുട്ടിനെ പാടിപ്പിച്ചത്, അല്ലെങ്കിൽ ഈ പെൺകുട്ടിക്ക് പാടാനുള്ള അവസരം ആരാ കൊടുത്തത്, ഇവൾ ഈ നാട്ടുകാരിയല്ല എന്നൊക്കെ പറഞ്ഞിട്ട് വെറുതെ ഇഷ്യൂ ഉണ്ടാക്കുന്നതാണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം. എന്നിട്ട് ഈ വീഡിയോ ശരിയായോ തെറ്റായോ എന്നുള്ള കാര്യം നിങ്ങൾ കമൻറ്റ് ബോക്സിലൊന്ന് പറയണം.
നമ്മുടെ ഈ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല ഇത്. ഇത് ഞങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നത്. ഏതാ കുട്ടി? ആദ്യമായിട്ട് കാണുന്നതാണ് ഈ കുട്ടിയെ. നിങ്ങൾക്കറിയത്തില്ല, അതുകൊണ്ട് നിങ്ങൾ ഒത്തിരി ഡയലോഗ് അടിക്കണ്ട. ആരാ കുട്ടിയതാ? ആരാ പ്രസാദേ കയറി നീ? ആരാ? ഏത് കുട്ടിയത്? ആരാ അതിന് പെർമിഷൻ കൊടുത്ത ആരാ? ഞങ്ങളുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് നിങ്ങൾ പെർമിഷൻ കൊടുക്കാതെ നിങ്ങൾ നിങ്ങൾ പെർമിഷൻ കൊടുക്കാന്നോ?
ഈ നാട്ടിലെ കുട്ടിയാന്ന് പറഞ്ഞ് വന്ന് പാടിയതുകൊണ്ടാണ് പെർമിഷൻ കൊടുത്തത്. ഞങ്ങൾ കൊടുത്തത് ഇവിടെ ഇവിടുത്തെ നാട്ടുകാരാണ്. അവര് വന്ന് പറഞ്ഞതിനെ കൊണ്ടാ, ചുവന്ന ഷർട്ടിട്ട ചേട്ടൻ വന്ന് പറഞ്ഞതുകൊണ്ടാ പാട്ട് കൊടുത്തത്. പറഞ്ഞതിനെ കൊണ്ടാണ് കൊടുത്തത്. ആ അതെ. ആ.
ഇത് നമ്മുടെ നാട്ടിലുള്ള ഒരു കുട്ടിയല്ല. ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ ഞാൻ ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ
ഞാൻ ക്ലബിൻ്റെ വലിയ ആരോ എന്തോ എന്നൊക്കെ പറയാൻ വരികയായിരുന്നു, പക്ഷെ പറഞ്ഞു മുഴുവിക്കാൻ പുള്ളിക്ക് തന്നെ പറ്റുന്നില്ല. കാരണം പറയുന്നത് കേട്ടിട്ട് ക്ലബിൻ്റെ മെയിനായിട്ട് ആരും അല്ല എന്നാണ് തോന്നുന്നത് പുള്ളി. ഇനിയിപ്പോൾ പുള്ളിക്ക് ജസ്റ്റ് കേവലം ഒരു മെമ്പർഷിപ്പ് മാത്രമേ ആ ക്ലബ്ബിലുണ്ടെന്ന് പറഞ്ഞാൽ പോലും ആ ക്ലബ്ബ് മുടിഞ്ഞു പോകത്തുള്ളൂ. നമ്മുടെ എല്ലാ നാട്ടിലും ഉണ്ടാകും ഇതുപോലെ പട്ടി ഷോ കാണിച്ച് ഇതുപോലത്തെ പരിപാടിയൊക്കെ നടക്കുന്നിടത്ത് സ്റ്റേജിലൊക്കെ കയറി പട്ടി ഷോ കാണിച്ച് അലമ്പാക്കുന്ന ഇതുപോലത്തെ മൊണ്ണങ്ങളെല്ലാ നാട്ടിലുണ്ടാവും.
ഞാൻ ഈ ക്ലബിന്റെ ഒരു പിന്നെ ഞാൻ നമ്മളാണ് നടത്തുന്ന ക്ലബ്ബ്.
സാറേ, ക്ഷമിക്ക് ക്ഷമിക്ക്, അതിന്റെ ഞങ്ങൾ മാപ്പി ചോദിക്കാം.
നിങ്ങൾക്ക് എന്തെങ്കിലും വേറെ എന്തെങ്കിലും ഇതുണ്ടെങ്കിൽ അത് ഇവിടെ നടത്തണ്ട കേട്ടോ.
കാരണം ചേട്ടാ പറയുന്നത് മനസ്സിലാക്കി, ഞങ്ങൾക്ക് ഈ കുട്ടി അതിൽ ഇവിടെ നിന്ന് പാടി ആരെയും അറിയില്ല.
ഞങ്ങൾക്ക് ഏതാ ഏതാ കൊച്ചന്തി കൊച്ചന്തി ആ കുട്ടി എന്തിയെ?
ഇവിടെ വന്ന് ഇവിടെ വന്ന് ചാൻസ് ചോദിക്കുമ്പോൾ സംഘാടകരിൽ ഒരാൾ വന്ന് പറഞ്ഞു,
ഞങ്ങളൊരു കുട്ടി ഉണ്ടായിരുന്നു. ഇല്ല ഇല്ല, ഞങ്ങളൊരു കുട്ടി ഉള്ളായിരുന്നു. ആ കുട്ടിയെ നമ്മുടെ പരിപാടി നമ്മുടെ ഒരു പാട്ട് പാടിപ്പിച്ചു.
ഈ കുട്ടി ഒത്തിരി സമയത്ത് പറയുന്ന കേക്ക്, സമാന കേക്ക്, ഇതിന് പ്രതിവിധി ഉണ്ടല്ലോ. ധാരാളം സമയത്ത് കുട്ടി ഇവിടെ നിൽക്കുകയാണ്, ഞങ്ങൾ പാടിക്കാതിരിക്കുകയാണ്. അപ്പോ അതുകൊണ്ട് എനിക്ക് പൈസ എന്നെ കൊണ്ട് തന്ന അദ്ദേഹമാണ് പറഞ്ഞത്, അറിയാമെങ്കിൽ ഒരു പാട്ട് പാടിച്ചോളാൻ പറഞ്ഞത്. ദാണ്ടെ ആ റെഡ് ഷർട്ട്.
ഈ ട്രൂപ്പിലുള്ള ഈ ചേട്ടൻ മാന്യമായിട്ട് ഇയാളോട് പറയുന്നുണ്ട്, ആ കുട്ടി ഒരുപാട് നേരമായിട്ട് ഒരു പാട്ട് പാടട്ടെ എന്നുള്ള അവസരം ചോദിച്ചിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. പക്ഷെ അവരപ്പം സമ്മതിച്ചിട്ടുണ്ട് ഇല്ലായിരുന്നു. പിന്നെ ഈ ഈ സംഘാടകരിലുള്ള ഒരാൾ തന്നെ, അതായത് ഈ ട്രൂപ്പിനെ ഇങ്ങോട്ട് കൊണ്ടുവരാൻ വേണ്ടി ഈ ട്രൂപ്പിന് പൈസ കൊടുത്തിട്ടുള്ള വ്യക്തി തന്നെയാണ് അവരോട് പറഞ്ഞത് ആ കുട്ടിക്ക് ഒരു അവസരം കൊടുത്തുള്ളൂ എന്നുള്ളത്. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പറഞ്ഞ വ്യക്തി എന്ന് പറയുന്നത് ഈ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചതിൻ്റെ മെയിനായിട്ടുള്ള ആരാ ഒരാളായിരിക്കും. അപ്പോൾ ഈ ക്ലബിൻ്റെ പ്രസിഡൻറ്റോ സെക്രട്ടറിയോ ഒക്കെ ആയിട്ടുള്ള ഏതെങ്കിലും ഒരു വ്യക്തിയായിരിക്കും ഈ പരിപാടി നടത്തുന്നുണ്ടാവുക, അല്ലെങ്കിൽ ഇതിന് നേതൃത്വം കൊടുക്കുന്നുണ്ടാവുക. ആ വ്യക്തി തന്നെ പറഞ്ഞിട്ടുണ്ട് ആ കുട്ടി പാടിക്കോട്ടെ എന്നുള്ളത്. എന്നിട്ടാണ് ഈ പരിപാടി കാണാൻ വന്ന ഈ തെണ്ടിക്ക് ആ കുട്ടി പാട്ട് പാടിയിൽ ഇത്ര ചൊറിച്ചിൽ. ആ അതിൻ്റെ പട്ടിഷമാണ് ഇപ്പോൾ ആ സ്റ്റേജിൽ വന്നിട്ട് അവൻ കാണിച്ചുകൊണ്ടിരിക്കുന്നത്.
ഈ കുട്ടിയെ ഞങ്ങൾക്ക് അറിയത്തില്ല. ഇതേ കുട്ടി മോളെ പോ- പേരെന്തോ? ഗായത്രി. ഇത് വീട്ടുപേരെന്തോ? എവിടാ വീട്ടുപേരെന്തോ? എവിടാ? ആ, ഓക്കെ, ശരി ശരി, ഓക്കെ. എവിടാ എവിടാ? ചെരുവിള പുത്തൻ വീട്ടില്. ക്ലബ്ബുമായിട്ട് ഒരു ബന്ധമില്ല കേട്ടോ. നിങ്ങൾ എന്തുകൊണ്ടാണ് അവർക്ക് അവസരം കൊടുത്തത്?
ഇത്രയും സമയം ഞാൻ പറഞ്ഞില്ലേ, നിങ്ങളെ സംഘാടകരിൽപ്പെട്ട അദ്ദേഹമാണ് പൈസ തന്ന ആളാണ് ഒന്ന് പറഞ്ഞത് പാടിച്ചോളാം. അപ്പോൾ ഞാൻ എന്ത് ചെയ്യണം? എനിക്ക് ക്ഷേത്രത്തിൽ ഈ
ആർക്കാ ആർക്ക് ആർക്ക് ബന്ധമില്ലെന്നാ? ആർക്ക് ബന്ധമില്ലെന്നാ? നിങ്ങ-
സാറേ ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകളാ.
ഒരു
അത്
ആന്ന് ഒരു പാട്ടല്ലേ പാടിയിട്ടുള്ളൂ, വെറും ഒരു അഞ്ച് മിനിറ്റിൻ്റെ കേസാണ്. അതിനാണ് ഈ ഈ ചെങ്ങായി വന്നിട്ട് ഈ ഷോ മൊത്തം ഇവിടെ കാണിക്കുന്നത്, അല്ലെങ്കിൽ ഈ മൊത്തം അലമ്പ് ഉണ്ടാക്കുന്നത് എന്നുള്ളതാണ്. ആ കുട്ടി പിന്നെ ഈ നാട്ടുകാരാണോ അല്ലേ എന്നുള്ളത് അവിടെ നിൽക്കട്ടെ, ഒരു ജസ്റ്റ് ഒരു പാട്ടല്ലേ പാടിയിട്ടുള്ളൂ. ഇതിപ്പോൾ ആ കുട്ടീനെ പറയുന്ന പറയുന്നുണ്ട്, അവരുടെ അഡ്രസ്സും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇവൻ ഇതുവരെ ആ കുട്ടീനെ കണ്ടിട്ടില്ല എന്നുള്ളതാണ് ഇവൻ്റെ പ്രശ്നം. എന്തായാലും ഇപ്പോൾ ആ കുട്ടി ഞാൻ നാട്ടുകാരനാണെങ്കിലും അല്ലെങ്കിലും ഒരു പാട്ട് ഒരു അഞ്ച് മിനിറ്റിൻ്റെ കേസിനാണ് ഇപ്പോൾ ഈ അലമ്പ് മൊത്തം ഉണ്ടാക്കുന്നത്. ഇവിടെ ഇപ്പോൾ ഞാൻ ആലോചിക്കുന്ന പറഞ്ഞാൽ ആ പെൺകുട്ടിയുടെ മാനസികാവസ്ഥയാണ്. നമ്മളൊരു പാട്ട് പാടിയിട്ട് അതിന് അപ്രിസിയേഷൻ കിട്ടും, അല്ലെങ്കിൽ ഒരു കയ്യടി കിട്ടും എന്നുള്ളതാണ് നമ്മുടെ സന്തോഷം. അതിന് പകരം ഇവിടെ ഏറ്റവും കൂടുതൽ ഇൻസൾട്ടഡ് ആയിട്ടുള്ളത് അല്ലെങ്കിൽ മാനസികമായിട്ട് ഏറ്റവും ഹർട്ടായിട്ടുള്ളതെന്ന് പറഞ്ഞാൽ ആ കുട്ടിക്കായിരിക്കും. കാരണം ഒരു പാട്ട് പാടി ഇത്രയും അലമ്പ് ഞാൻ കാരണം അവിടെ ഉണ്ടാക്കി എന്നുള്ളതായിരിക്കും ആ കുട്ടി ചിന്തിക്കുന്നുണ്ടാവുക. ഇത്രയും ആളുകളുടെ മുമ്പിൽ വെച്ചിട്ടൊക്കെ ഇത്ര സീൻ ഉണ്ടാക്കുമ്പോൾ ആ പെൺകുട്ടിൻ്റെ മാനസികാവസ്ഥ എന്തായിരിക്കും എന്നുള്ളത് നമുക്ക് ചിന്തിച്ചാൽ മനസ്സിലാവും എന്നുള്ളതാണ്. ഇനിയിപ്പോൾ ഓക്കെ, ആ നാട്ടിലുള്ള കുട്ടിയല്ല എന്ന് വിചാരിക്കുക ആ പെൺകുട്ടി, എന്നിട്ട് ഈ പാ ഇവർ പാട്ട് പാടിക്കുന്നില്ല, നാട്ടിലത്തെ കുട്ടിയല്ല പാടിക്കുന്നെങ്കിൽ ആ ചോദിക്കുന്ന സമയത്ത് ഇങ്ങനെ പറഞ്ഞാൽ മതി, സ്വാഭാവികമായിട്ടും പറയാം സോറി കുട്ടി ഇവിടെ പാട്ട് പാടിക്കുന്നില്ല, പുറത്തുനിന്ന് ആരെയും പാടിക്കുന്നില്ല, അത് പ്രശ്നമാവുന്നുള്ളത് മാന്യമായിട്ട് പറഞ്ഞാൽ അവരെ ഒഴിവാക്കാവുന്നതേ ഉള്ളൂ. ഇത് അവരെന്നെ സമ്മതിച്ചിട്ട് ആ സംഘാടകരുടെ അത് അനുമതിയോട് കൂടെ പാട്ട് പാടിയിട്ട് ഏതോ ഒരുത്തൻ വന്നിട്ട് വെറുതെ പട്ടിഷോ കാണിക്കുന്നത്. ഇവൻ ആ സ്റ്റേജിൽ നിന്ന് പിടിച്ചിറക്കി വിടാനുള്ള കൈക്കരുത്തുള്ള ആരും ആ നാട്ടിലില്ലേ എന്നുള്ളതാണ് എനിക്ക് ഈ വീഡിയോ കണ്ടപ്പോൾ തോന്നിയിട്ടുള്ളത്. എന്തായാലും അവസാനമായപ്പോഴത്തേക്ക് കുറച്ച് ആൾക്കാരൊക്കെ ഇളകുന്നുണ്ട്. എന്നിട്ട് ഇവൻ അവിടുന്ന് സ്റ്റേജിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോകുന്നുണ്ട്. നമ്മുടെ നാട്ടിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇതുപോലത്തെ പട്ടിഷോ കാണിച്ചാൽ മിക്കവാറും നാട്ടുകാർ ചെരുപ്പെടുത്ത് സ്റ്റേജിൽ എറിയുന്നുള്ള കാര്യം ഷുവറാണ്.
ഒരു
ഒരു പാട്ടല്ലേ പാടി, അതങ്ങ് വിട്ടുകളാ. അത് എന്റെ ക്ഷമ ചോദിക്കണം, അതിന് ക്ഷമ ചോദിക്കാം. ഒരു കുട്ടി ഒരു ആഗ്രഹത്തിന് പാടിയതല്ലേ, ക്ഷമിക്ക് ദയവ് ചെയ്ത്.
അത് നിങ്ങളെ My- my- കുട്ടിയല്ലേ?
മാപ്പിള ഞങ്ങൾ ക്ഷമിക്കുകയാണ്, ക്ഷമ ചോദിക്കുകയാണ്.
നിങ്ങൾ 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 നിങ്ങളെ ഈ ഇത് മൈക്ക് മൈക്ക് ഒഴിച്ച് മൈക്ക്
അല്ല, ക്ഷമ ചോദിക്കുകയാണ് ദേവി. ഒരു പാട്ടല്ലേ, ഒരു അഞ്ചു മിനിറ്റത്തെ കേസല്ലേ, വിട്ടുകള വിട്ടുകള സാർ, അത് വിട്ടുകള.
ഓക്കെ ഓക്കെ എങ്കിൽ എങ്കിൽ നമ്മുടെ നമ്മുടെ നാട്ടുകാർക്ക് നാട്ടുകാർക്ക് വേണ്ടിയുള്ള അവസരങ്ങൾ കൊടുക്കാതെ.
ആരെ കൊണ്ട് പാടിക്കണ്ടെന്ന് പറഞ്ഞ മതിയായിരുന്നു.
തീർച്ചയായിട്ടും നിങ്ങൾ തടയണം. ഈ നാട്ടുകാരെ കൊണ്ട് പാടിപ്പിക്കും. നിങ്ങൾ ഫസ്റ്റിലെ തടഞ്ഞായിരുന്നെങ്കിൽ ഞങ്ങൾ ആരെയും കൊണ്ട് പാടിപ്പിക്കത്തില്ല. നിങ്ങൾ തന്നെയാണ് അവസരം കൊടുത്തത്, നിങ്ങൾ തന്നെയാണ് പാടിപ്പിച്ചതും. അത്രയേ ഉള്ളൂ. അപ്പൊ അടുത്ത പാട്ട് വേണമെങ്കിൽ ഞങ്ങൾ പാടാം.
ആ ട്രൂപ്പിലുള്ള ആ ചേട്ടന് അവസാനം ഇയാളോട് മാപ്പൊക്കെ പറയുന്നുണ്ട്, ചേട്ടാ ഒരു പാട്ടല്ലേ, ജസ്റ്റ് വിട്ടുകളാ, മാപ്പ് ചോദിക്കുന്നു എന്നൊക്കെയുള്ള രീതിയിൽ. ഇയാളെന്തിനാണോ അയാളോട് മാപ്പ് ചോദിക്കുന്നത്? ആ അത് പിന്നെ എന്താണെന്ന് വെച്ചാൽ അയാളൊരു ജെനു ജെന്റിൽമാനാണ്. കാരണം അയാൾക്കൊരു കോമൺ സെൻസ് ഉണ്ട്, ഒരു സാമാന്യ ബോധം എന്ന് പറയുന്ന സാധനമുണ്ട്. ആ ബോധം ഇവനില്ലാത്തതുകൊണ്ടാണ് ഇവൻ ഈ സ്റ്റേജിൽ കയറിയിട്ട് ആ കുട്ടിയുടെ മുന്നിൽ വെച്ചിട്ട് ഇതുപോലുള്ള പോക്കൃത്തരം കാണിക്കുന്നത് എന്നുള്ളതാണ്. എന്തായാലും ഇവനൊരു രണ്ട് മിനിറ്റ് കൂടെ നിന്നിട്ടുണ്ടെങ്കിൽ മിക്കവാറും ആ സ്റ്റേജിൽ അല്ലെങ്കിൽ അവിടെ കാണികളായിട്ട് വന്നിട്ടുള്ള ആൾക്കാർ അവനെ കയറി പെരുമാറുന്നുള്ള കാര്യം ഷുവറാണ്. കാരണം ആ ക്രൗഡ് ഇങ്ങനെ ഇറിറ്റേറ്റ് ആയിക്കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്തിന് ആരൊക്കെ കയറി ഇവൻ്റെ സുഹൃത്തുക്കളൊക്കെ ആരൊക്കെ തന്നെ കയറിയിട്ട് അവനെ സ്റ്റേജിൽ നിന്ന് വലിച്ചിറക്കി കൊണ്ടുപോകുന്നുണ്ട്. എന്തായാലും മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണുന്നതുവരെ.